ബഹുമാനമുള്ള മുഅ്മിനുകളെ, ഇന്നെല്ലാവരും സന്തോഷത്തിന്റെ ദിവസത്തിലാണ്. എന്തേ കാരണം? സന്തോഷിക്കണമെന്ന് പറഞ്ഞ ആ പരിശുദ്ധമാക്കപ്പെട്ട പെരുന്നാളിന്റെ സുദിനത്തിലൂടെയാണ് നമ്മൾ ഓരോരുത്തർ കടന്നു പോകുന്നത്. ആ പെരുന്നാളിന്റെ ആനന്ദത്തിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും മുന്നോട്ട് കടന്നു പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആനന്ദവും ആ ആനുകൂല്യവും ലഭിക്കുന്നവരിൽ അല്ലാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാന്റെ പ്രവാചകരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഈ പരിശുദ്ധമാക്കപ്പെട്ട പെരുന്നാളിന്റെ നമുക്ക് അള്ളാന്റെ ഹബീബിന്റെ മദ്ഹുകൾ പാടി, അള്ളാഹുവിന്റെ പ്രവാചകരുടെ ജീവിതങ്ങൾ പാടി, മഹദിയായ സയ്യിദത്തുൻ നിസാ ബീവി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മദ്ഹുകളൊക്കെ പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ സദസ്സ് നമുക്ക് ദുആ ചെയ്ത് പിരിയണം. അള്ളാഹു തആല കേൾക്കാനും പഠിക്കുവാനുമുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. ഈ മദ്ഹ് അള്ളാഹുവിന്റെ ഹബീബിനെ കാണാനുള്ള ഒരു വഴിയാക്കി അള്ളാഹു തആല നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അള്ളാഹിന്റെ ഹബീബിനെ കാണണമെന്നുള്ള ചിന്ത നമ്മുടെ ഖൽബിന്റെ ഉള്ളിൽ വേണം, അല്ലേ? പുലരുവോളം ഞാൻ കിടന്നു ത്വാഹ വന്നില്ല, പാപിയാണെന്നാലുമെന്റെ ആശ തീർന്നില്ല, പൂമണം വീശും മദീന ഒന്നു കണ്ടില്ല, പാപി പാടിയ പാട്ടിനിഷ്കൽ ലാതെ വന്നില്ല, പുലരുവോളം ഞാൻ കിടന്നു ത്വാഹ വന്നില്ല, പാപിയാണെന്നാലുമെന്റെ ആശ തീർത്തില്ല, പൂമണം വീശും മദീന ഒന്നു കണ്ടില്ല, പാപി പാടിയ പാട്ടിനിഷ്കൽ ലാതെ വന്നില്ല. അള്ളാന്റെ ഹബീബിന്റെ മദ്ഹ് പാടി അള്ളാഹുവെ പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗീയ ലോകത്തിലേക്ക് പോകാനുള്ള സൗഭാഗ്യം നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് വളരെയേറെ സന്തോഷം നിറഞ്ഞ മദ്ഹുകളാണ്. അള്ളാഹുവെ ഈ പരിശുദ്ധമാക്കപ്പെട്ട മദ്ഹിന്റെ സദസ്സിൽ അള്ളാഹുവെ മദ്ഹ് ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ആളായിരുന്നല്ലോ ലോകത്തിന്റെ ഗുരുവര്യരായ നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള്. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു ആരെന്നറിയോ? അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയിട്ട് ഒരുപാട് പാട്ട് പാടിയിരുന്ന ആളായിരുന്നു. വജ്മലു മിൻക ലം തറാകത്തു ഐനി.
ഫഹ്സന മിൻക ലൻ തലിദിൻ നിസാഉ. ലോകത്തിന്റെ നേതാവിനെ പോലെ സൗന്ദര്യമുള്ള ഒരാളെയും ഒരു പെണ്ണും പ്രസവിച്ചിട്ടില്ല. അങ്ങനെ ഉള്ള അതിമനോഹരമായ പാട്ടുകൾ പാടിയ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു തആല അൻഹു അള്ളാഹുവിന്റെ പ്രവാചകര് പാടണ്ടാന്ന് പറഞ്ഞിട്ടില്ല. മുസ്തഫ നബി തങ്ങൾ നിങ്ങൾ കേൾക്കണ്ടാന്ന് പറഞ്ഞിട്ടില്ല. അള്ളാന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടെ നിന്നതാ അവിടത്തെയുടെ കഴുത്തിൽ കിടന്നിരുന്ന ഷാലെടുത്തിട്ട് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ കഴുത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് പറഞ്ഞ എന്താ പാടണമെന്നാണ്. അള്ളാന്റെ പ്രവാചകർക്ക് മദ്ഹ് വല്ലാത്ത ഇഷ്ടമാണ്, മദ്ഹ് വല്ലാത്ത ഇഷ്ടമാണ്. അല്ലാമാ ഇഖ്ബാലിനെ കണക്കുള്ളവർ എത്ര പാട്ടുകളാണ് അള്ളാന്റെ പ്രവാചകരെ പറ്റിയിട്ട് എഴുതിയിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇന്നത്തെ ദിവസം നമ്മൾ പാടിയാലും ഇന്നത്തെ ദിവസം നമ്മൾ പറഞ്ഞാലും അതെല്ലാം സന്തോഷം തന്നെയാണ്. കാരണം അതെല്ലാം അതിനെല്ലാം പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല തരുന്നുണ്ട്. അള്ളാന്റെ പ്രവാചകരെ പറ്റി അള്ളാന്റെ പ്രവാചകരെ പറ്റി നല്ല നീയത്തോടെ നല്ല മനസ്സോടെ കൊണ്ടുവന്നിട്ടാ നമ്മൾ ചൊല്ലുന്നതെങ്കിൽ അവൻ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവൻ വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ മദ്ഹ് എന്ന് പറയുമ്പോ ആ മദ്ഹ് എന്ന് പറയുമ്പോ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ ഏറ്റവും നല്ലതാണ് അല്ലെ? ചില ആളുകൾ ചോദിക്കുന്നുണ്ട്, മുഹീദ്ദീമാല പാടും, അല്ലാ തീരുപേരും തുതിയും സ്വലവാത്തും അതിനാൽ തുടങ്ങുവാൻ അരുൾ ചെയ്ത വേദാംബർ ആലം ഓടയവൻ ഏകൽ അരുളാലേ ആയ മുഹമ്മദ വർഗീളയായോവർ എല്ലാ കിളയിലോ വൻകിളയായോവർ എല്ലാ ദിശയിലോ കേളി മികന്തോവർ സുൽത്താനുൽ ഔലിയ എന്ന പേരുള്ളോവർ. മൊഹീദ്ദീമാല പാടാൻ പറഞ്ഞവരോട് ഞാൻ പറയാണ്, അതൊന്ന് പാടിയത് ഫുള്ള് പാടാനേ പറ്റുള്ളൂ. അള്ളാഹുവിന്റെ സന്തോഷവും ആനന്ദവും കിട്ടണം നമുക്ക്, ഇല്ലേ? ബഹുമാനപ്പെട്ട ഉശൈറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു പോയൊരു വാക്കുണ്ട്, എന്തെന്നറിയോ? ആരാണ് ഉശൈറ എന്നറിയോ? ഒരുപാട് പാടാൻ അറിയുന്ന ഒരാളല്ല ഉശൈറ എന്ന് പറഞ്ഞാൽ. അള്ളാഹുവേ, ആര് പാടിയാലും എവിടെയായാലും അള്ളാഹിനെ പറ്റിയാണോ, അള്ളാഹുവിന്റെ പ്രവാചകരെ പറ്റിയാണോ, എന്നാൽ അവിടെയെല്ലാം കടന്നു പോയിട്ട് പടച്ചവനെ നിറഞ്ഞ മനസ്സോടുകൂടി പാട്ട് കേൾക്കുമായിരുന്നു. ഉശൈറ റളിയല്ലാഹു അൻഹുവിന്റെ ഖൽബിന്റെ അകത്തട്ടിൽ ഒരു ചിന്തയുണ്ടായിരുന്നു, അല്ലാ, അള്ളാഹുവേ, ശരീരത്തിന്റെ അകത്തട്ടിൽ വല്ലാത്ത രോഗമുണ്ട്, ശരീരത്തിന്റെ അകത്തട്ടിൽ സങ്കടമുണ്ട്, ശരീരത്തിന്റെ അകത്തട്ടിൽ കണ്ണീരും കഷ്ടതകളും കഷ്ടപ്പാടുകളുമുണ്ട്. അതുകൊണ്ട് അല്ലാ, അതുകൊണ്ട് പടച്ചവനേ, അതുകൊണ്ട് തമ്പുരാനേ, മാലിക്കുൽ മുലൂക്കായ അല്ലാ, കരുണക്കടലായ അല്ലാ, റഹ്മാനും റഹീമുമായ അല്ലാ, ഈ ഉഷൈർ പാടുകയാണ്. എന്റെ പ്രവാചകരെ പറ്റിയിട്ടാണ് പാടുന്ന, പക്ഷേ പാടാനറിയില്ല. ചില ആളുകൾ പറയും, ഉസ്താദ് നിങ്ങൾ എന്റെ അടുത്ത് പാടാൻ പറയാണോ? ആ എനിക്കെന്തറിയില്ല, എനിക്ക് അവിടുന്ന് പാടാറില്ല എന്നാണ്. അപ്പൊ നമ്മൾ പാട്ട് കേട്ടാൽ നമ്മുടെ രോഗങ്ങൾ മാറും, മനസ്സിന് സമാധാനമാണ് പാട്ട്, അല്ലേ? അതുകൊണ്ടാണ് അവിടെ നിന്ന് ഏറ്റവും നല്ല നിറഞ്ഞ മനസ്സോടുകൂടി പാട്ടിന് അള്ളാന്റെ ഹബീബിനോടുള്ള അനുരാഗം ഹൃത്തടത്തിന്റെ ഉള്ളിൽ വെച്ചുകൊണ്ടൊരാൾ പാടുകയാണെങ്കിൽ അവനെപ്പോലെ ഭാഗ്യമുള്ളവൻ ആരുമില്ല. അവന്റെ ആഗ്രഹങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കുമെന്ന് അള്ളാഹുവെ അവിടുന്ന് പണ്ഡിത വരേണ്യന്മാര് പഠിപ്പിക്കുമ്പോ അള്ളാഹു നമ്മളെ മുഴുവനും കാക്കട്ടെ, അള്ളാഹു സന്തോഷവും സമാധാനവും നൽകട്ടെ. അതുകൊണ്ട് ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങൾക്ക് വേണ്ടി തന്നിരിക്കുക, നിങ്ങളുടെ ഇഷ്ടം. ആ മാഷാ അല്ലാ, ഇഷ്ടം മദീന അല്ലെ? ഇഷ്ടം മദീന പാടുന്ന അല്ലെ? ഇഷ്ടം മദീന എന്നിഷ്കും മദീന, കൽബിൽ മദീന ഒന്നു കാണാൻ മദീന. ഇഷ്ടം മദീന എന്നിഷ്കും മദീന, കൽബിൽ മദീന ഒന്നു കാണാൻ മദീന. മോഹം മദീന മഹബൂബിൻ മദീന, അനുരാഗം മദീന കനിവേറും മദീന. തിരുനൂറെ കാണാത്ത കണ്ണെന്തിനാ, ആ സ്വരം കേൾക്കാത്ത കാതെന്തിനാ, തിരുപാദമേറ്റ മന്തരിയാകാൻ കഴിയാത്ത ഇവനെന്തൊരു ഹതഭാഗ്യനാ. കാണാൻ കൊതിയേറെ ആശയേറുന്നുണ്ടേറെ, കാണാൻ കൊതിയേറെ ആശയേറുന്നുണ്ടേറെ. ഇഷ്ടം മദീന എന്നിഷ്കും മദീന, കൽബിൽ മദീന ഒന്നു കാണാൻ മദീന. അല്ലാഹുവേ, നമ്മൾ ഈ പാടുന്ന മദ്ഹ് കൊണ്ട് എത്രയും പെട്ടെന്ന് മദീനത്തെത്താനുള്ള സൗഭാഗ്യം നമുക്ക് നൽകണമല്ല. മദീനപുരി ഒന്ന് കാണുവാൻ കൊതി, എന്റെ മനസ്സിൽ നിധി ആശ നിറഞ്ഞ മണി, മധുപുരമേ എന്റെ തിരുതിങ്കളെ, അണഞ്ഞിടുമോ കൽവിലൊതിർത്ത നിധി. അനുരാഗമേ സ്നേഹമഹബൂബരെ, എന്റെ കലർത്തിങ്കളെ കാണുമതി തിങ്കളെ, മദീന നിഴൽ ഒന്ന് കാണുവാൻ കൊതി, അനുരാഗമായൊന്നു ചേരുവാൻ കൊതി. എല്ലാന്നും പാടാനുള്ള സമയമില്ല. അള്ളാഹു എത്ര എത്ര പാട്ടുകളാ വരിക. ആ തീരോത്താ ഒരുപാട് പാട്ടുകൾ പാടാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട് ഉസ്താദെ. ഉപ്പാനെ പറ്റിയുള്ള പാട്ട് സുബ്ഹാനല്ലാഹ്. സ്നേഹക്കടലാണുപ്പാ, അഴകിന്റെ അഴകാണുപ്പാ, അലിവുള്ള മനമാണുപ്പാ, ജീവന്റെ ജീവനുപ്പാ, മക്കളെ പോറ്റാൻ വേണ്ടി പണിയേറെ ചെയ്തുപ്പാ, കണ്ടില്ലേ കൽബിനുള്ളിൽ വേദനയേറുന്നുപ്പാ. ഒരുപാട് പാടാനുള്ള സമയം നമ്മുടെ മുമ്പിലില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ഒന്ന് ചൊല്ലിക്കേ നല്ല മനസ്സോടെ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഉറക്കെ എല്ലാവരും. മക്ക മണ്ണിലെ താരമേ പതി റൗള വാഴുന്ന സൂനമേ, ഇഷ്കറിയാതെ പാടിടോം നീവൻ സ്നേഹഗീതവും കേൾക്കണേ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, ഇൻഷാ അല്ലാഹ് ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പാട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി പാടാൻ. ഇത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആഗ്രഹമുള്ള പാട്ടുകൾ നിങ്ങൾക്ക് എല്ലാവരും എല്ലാവരും നല്ല നീയത്തോടെ നല്ല മനസ്സോടുകൂടി ഇൻഷാ അല്ലാഹ് എന്നോടൊപ്പം ചേരി. ഈ മദ്ഹ് ഞാൻ ഇത് പാടാൻ, ഇത് പാടുമ്പോ എന്റെ മനസ്സിലുണ്ട് എത്രയും പെട്ടെന്ന് എനിക്ക് അള്ളാന്റെ ഹബീബിന്റെ മദീനയിൽ എത്തണമെന്ന്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഓരോരുത്തരും ആ ഒരു നീയത്ത് നിങ്ങളുടെ കൽബിൽ വെച്ചുകൊണ്ട് ഈ പാട്ട് കേൾക്കുക. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. മദീന കരയുന്നൊരു രാവ്, നബീന പിരിയുന്നൊരു now. Medina കരയുന്നൊരു രാവ്, നബീന പിരിയുന്നൊരു now. അന്നു നാൾ ഭൗമലോകവും വിട്ടകലെ മാഞ്ഞു പോയി, ഇനി വരില്ല നേര്, എനിക്കാ ഭാഗ്യമില്ല നൂറ്. മുഴുക്കേ ശൂന്യമാണു ജീവേ, മടിക്കാതിന്ന് അങ്ങയെ കാത്തു കാത്തു ഞാൻ കനവിലൻ ഹബീബേ. മദീന കരയുന്നൊരു രാവ്, നബീന പിരിയുന്നൊരു now. കാലമേറുമ്പോഴെന്നും ആശിച്ചിടുന്ന വദനം, കാലമില്ലാതെ കണ്ടു നിൽക്കുന്ന സ്നേഹികൾക്കു ഞാൻ ശാപം. ജീവനേക്കാളുമേറെ സ്നേഹം വേണമെന്നറിയാം, ജീവിതം തന്നെ ജീവിതത്തിന് തീർപ്പു നൽകാത്ത ഭാരം. അറിയുവാനെനിക്കിനിയും കഴിയാത്ത പ്രേമലോകമേ മാപ്പ്. അറിവിനായെന്റെ കുഞ്ഞുവെമ്പലിൽ റബ്ബെ നീ മാത്രം കൂട്ട്. അറിയുവാനെനിക്കിനിയും കഴിയാത്ത പ്രേമലോകമേ മാപ്പ്. അറിവിനായെന്റെ കുഞ്ഞുവെമ്പലിൽ റബ്ബെ നീ മാത്രം കൂട്ട്. മദീന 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 കരയുന്നൊരു രാവ്, നബീന പിരിയുന്നൊരു now. അന്നു നാം ഭൗമലോകവും വിട്ടകലെ മാഞ്ഞുപോയി, ഇനി വരില്ല നേര്, എനിക്കാ ഭാഗ്യമില്ല നൂറ്. മുഴുക്കേ ശൂന്യമാണു ജീവേ, മടിക്കാതിന്ന് അങ്ങയെ കാത്തു കാത്തു ഞാൻ കനവിലൻ ഹബീബേ. മദീന കരയുന്നൊരു രാവ്.
വീണുടഞ്ഞ കാലങ്ങൾ അതിലാരവങ്ങൾക്കുമൊടുവിൽ ആ ത്യാഗലോകത്തു മനുജരർക്കു ഞാൻ അന്യമായിടും നോർമ. സ്നേഹമില്ലാതെ ഞാനും ജീവിച്ചു തീർന്നനേകം. ഇനി വരുന്ന നേരം മുന്നിൽ സ്നേഹമൊഴികൾ വിതുമ്പും. അകലെ എവിടെയോ മിന്നി മറയുന്ന പ്രേമഭാജനമിഴിയിൽ അരികിൽ ചേരണേ ശാന്തി നൽകണേ എന്നു മാത്രമന്നേട്ടം. മദീന മദീന കരയുന്നൊരു രാവ്, നബീന പിരിയുന്നൊരു നോവ്. അന്നു നാം ഭൗമലോകവും വിട്ടകലെ മാഞ്ഞുപോയി, ഇനി വരില്ല നേര്. എനിക്കാ ഭാഗ്യമില്ല നൂറ്, മുഴുക്കെ ശൂന്യമാണു ജീവേ. മടിക്കാതിന്ന് അങ്ങയെ കാത്തു കാത്തു ഞാൻ കനവിലൻ ഹബീബേ. മദീന കരയുന്നൊരു രാവ്, നബീന പിരിയുന്നൊരു നോവ്. അള്ളാന്റെ പ്രവാചകർ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇഷ്ടം വെക്കാത്തവരും ആ ഹബീബിനെ മനസ്സിന്റെ ഉള്ളിൽ കൊണ്ടുവരാത്തവരുമായി ആരും തന്നെയില്ല. എല്ലാവരും അള്ളാന്റെ ഹബീബിനെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അൽഹംദുലില്ലാ നമുക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടോ? നമ്മളെല്ലാവരും നമ്മൾ ചെയ്യേണ്ടുന്ന ഒരേ ഒരു കാര്യമുണ്ട്, സന്തോഷവും ആനന്ദവുമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ മദ്ഹുകൾ നമുക്ക് സന്തോഷമാണ്, അതൊരാനന്ദമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുഴുവനും അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ സന്തോഷത്തിന്റെ വഴികളിലേക്ക് അള്ളാഹു നമ്മളെ എത്തിപ്പിക്കട്ടെ. അതുകൊണ്ട് എല്ലാവരും മദീനയിലേക്കൊന്ന് ഒരു പത്ത് സ്വലാത്ത് നമുക്ക് ചൊല്ലണം. എല്ലാവരും ചൊല്ലിക്കോളി. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മണിമുത്തേ മദീന നീലാവേ, മന്ദാര പൂവേ റസൂലേ, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
കരുണക്കാടലേ റസൂലേ പൂന്തിങ്കൾ നബിയേ ഹബീബേ. ചൊല്ല് സഹോദരങ്ങളെ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ പരിശുദ്ധമായ ഈ പെരുന്നാളിന്റെ ഇന്നത്തെ ഈ രാത്രിയിൽ എല്ലാവരും ഒരുപാട് സന്തോഷകരമായി കടന്നു വരുന്നവരാണ്, ആനന്ദകരമായിട്ട് കടന്നു വരുന്നവരാണ്. അൽഹംദുലില്ലാ, ഓരോരുത്തർ ഓരോരോ ആഗ്രഹങ്ങൾ പറയുന്നുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷം നൽകട്ടെ. ഉമ്മാനെ പറ്റി, ആ മാഷാ അല്ലാ, ഉമ്മാനെ പറ്റി ഇൻഷാ അല്ലാ നമുക്ക് പാടാം. അല്ലാഹു തആല സ്വീകരിക്കട്ടെ. നിങ്ങളുടെ ആഗ്രഹം എന്താണ് ഇന്നിപ്പോ നമ്മൾ പാടും ഇൻഷാ അല്ലാ. പത്തു മാസം ചുമന്നൊരുമ്മ, നിത്യക്ലേശം സഹിച്ചൊരുമ്മ, ക്ലേശമൊക്കെ സഹിച്ചു പ്രസവിച്ചു പൊന്നുമ്മ, നമ്മെ നോവതും സഹിച്ചു പ്രസവിച്ചു പൊന്നുമ്മ. ഉമ്മയും താരാട്ടുപാടി ഊണുറക്കത്തിനവധി പാതിരാവും പകലതാക്കി ഉമ്മയും പാടി, നമ്മെ പാടി പാടി ഉറക്കിയെത്ര നാളുകൾ നീക്കി. മക്കളോ വളർന്നു പോയി, മക്കളിൽ മക്കളതായി, ഉമ്മയോടെ ചന്തമില്ല, ചന്തം കുറവായി. ഉമ്മ വൃദ്ധസദനത്തിന്റെ ഉള്ളിൽ ഉമ്മ തനിച്ചായി. അപ്പോ നിങ്ങളുടെ ആഗ്രഹങ്ങളാണ് ഇൻഷാ അല്ലാ. നിങ്ങൾ പറയുന്നതാണ് നമ്മുടെ ആഗ്രഹം. അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വാഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ അന്ത്യദൂതരെ കാലത്താ മണ്ണിൽ ജന്മം കൊണ്ടിരുന്നെങ്കിൽ ഞാൻ ആറ്റലിൻ സ്വാഹാബത്തിൻ കൂട്ടത്തിൽ ഒരുവനായിരുന്നെങ്കിൽ ഞാൻ. അള്ളാഹു നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്തട്ടെ, സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ദറുൽ ഹുദാ യാസീനൻ നബി ഖറജായ നേരം വളർകൊടി മോണ്ടെണ്ണം കേട്ടിടയതിലുണ്ടേ അബിയല് വർണ്ണമതാം പിൻ രണ്ടും അസ്വദ് മാമേ. ഇത് നമ്മുടെ പ്രിയപ്പെട്ട കമർക്ക പറഞ്ഞ പാട്ടാണ്. പിന്നെ ഏതാണ്? പിന്നെ അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അറുളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ. ആരംഭപ്പൂവിന്റെ ഹാലും നില കണ്ട ആലും സ്വഹാബത്തും ദുഃഖിച്ചിരുപ്പല്ലോ. മുത്തായ തങ്ങളു താളറു നോക്കിടക്കുന്നു. മുത്തുമോൾ ഫാത്തിമ ചാരത്തിരിക്കുന്നു. ഏറ്റം വിഷാദത്താലുപ്പായെ നോക്കുന്നു. ഏറെ പരിചരി ചെല്ലാരും നിൽക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. ഇത് ഞാൻ നമ്മുടെ കമർക്കാട് കുടുംബത്തിന് തന്നെ കൊണ്ട് തന്നേക്കാണ്, കാരണം അവര് പറഞ്ഞ പാട്ടല്ലേ. അപ്പൊ ഇൻഷാ അള്ളാഹ് ഒരുപാട് സഹോദരങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ ആഗ്രഹങ്ങളും അള്ളാഹു തആല സഫലമാക്കി തരട്ടെ. സന്തോഷവും സമാധാനവും അള്ളാഹു തആല എത്തിച്ചു തരട്ടെ. ഇനി നമുക്ക് അള്ളാഹിന്റെ പ്രവാചകരെ കാണണമെന്നുള്ള നിയ്യത്തോടെ അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമില വസല്ലിം സലാമൻ താമ്മ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹൽ ബിഹിൽ ലുഖദ് വതൻഫരിജ് ബിഹിൽ ഖുറബ് ചൊല്ലിക്കോ വതഖുല്ലാ ബിഹിൽ ഖവായിജ് വതുനാലി ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമുൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമില വസല്ലിം സലാമൻ താമാ അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ തൻഹൽ ബിഹിൽ ഉഖദ് വതൻഫരിജ് ബിഹിൽ കുറബ് വതുഖുല്ലാ ബിഹിൽ ഖവായിജ് വതുനാലി ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിമി വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമുൻ ലക്. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമില.
وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. أرحم الراحمായ الله, കരുണക്കടലായ അല്ലാ, കാരുണ്യവാനായ അല്ലാ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, പരിശുദ്ധമായ റമളാൻ കഴിഞ്ഞല്ലോ റബ്ബേ, ചെറിയ പെരുന്നാളിന്റെ സുദിനത്തിലാണ്, അതും നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിയുകയാണ് അല്ലാ. അതും നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിയുകയാണ് അല്ലാ. എല്ലാ സങ്കടവും നീ മാറ്റണേ അല്ലാ, എല്ലാ ദുഃഖവും നീ മാറ്റണേ അല്ലാ, എല്ലാ ദുരിതവും നീ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങളെല്ലാം നീ പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ പലരും പല പല മാനസികമായ സങ്കടങ്ങളുള്ളവരാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ ടെൻഷനുകളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ, ഞങ്ങളുടെ കണ്ണീരുകളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, ക്യാൻസർ പോലത്തെ രോഗം തന്ന് ഞങ്ങളാരെയും നീ പരീക്ഷിക്കല്ല അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളെ പരീക്ഷിക്കല്ല അല്ലാ, ഞങ്ങളുടെ മക്കളെ പരീക്ഷിക്കല്ല അല്ലാ, ഞങ്ങളുടെ ഭാര്യമാരെ പരീക്ഷിക്കല്ല അല്ലാ, നമ്മുടെ കൂട്ടുകുടുംബാദികളെ പരീക്ഷിക്കല്ലേ അല്ലാ. മാലിക്കുൽ മുലൂക്കായ റബ്ബേ, ഈ പരിശുദ്ധമായ മജ്ലിസിൽ പ്രിയപ്പെട്ട കുടുംബക്കാർ ആരെല്ലാം ഇരുന്നോ അല്ലാഹുവേ, അവരെ മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ, വേദനകളും കണ്ണീരുകളും കൊടുക്കല്ല റബ്ബേ. അല്ലാഹുവേ, നോമ്പ് പിരിഞ്ഞു, അല്ലാഹുവേ, ഞങ്ങൾക്ക് മാരകമായ രോഗം തരല്ലേ അല്ലാ, ശരീരങ്ങൾ കീറി മുറിക്കുന്ന രോഗം തരല്ലേ അല്ലാ. അല്ലാഹുവേ, എന്റെ മാതാപിതാക്കള് പലരും വിട പറഞ്ഞ കബറിലാണ്. അല്ലാഹുവേ, അവരുടെ കബറിടങ്ങൾ സ്വർഗത്തിന്റെ പൂങ്കാവനമാക്കണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് സഹോദരങ്ങൾ, ഒരുപാട് സഹോദരിമാര് ഒരുപാട് ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ.
നീ കബൂലാക്കണേ അല്ലാ. അവരെന്നെ കണ്ടിട്ട് പറഞ്ഞതല്ലല്ലോ റബ്ബേ. ഈ പവിത്രമായ സദസ്സില് അല്ലാഹുവേ നൂറുകണക്കിന് ഉമ്മമാരുപ്പമാരൊരുമിച്ചിരുന്ന് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യുന്നവരുണ്ട് പടച്ചവനെ, നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ശരീരത്ത് നീ ക്യാൻസർ തരല്ലേ അല്ലാഹുവേ, ക്യാൻസർ തരല്ലേ അല്ലാഹുവേ, അപസ്മാരം തരല്ലേ പടച്ചവനെ. അല്ലാഹുവേ, കടങ്ങളുള്ളവരുടെ കടങ്ങളെ മാറ്റണേ അല്ലാ, കണ്ണീരുള്ളവരുടെ കണ്ണീര് മാറ്റണേ അല്ലാ, നഷ്ടപ്പാടുള്ളവരുടെ കഷ്ടപ്പാട് മാറ്റണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാര് പല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, കടങ്ങളുള്ളവരുടെ കടം മാറ്റണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.